ExalogicCase ഇൽ C M R L ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. C F O Suresh Kumar, I T manager N C Chandrasekharan, I T officer Anju എന്നിവരാണ് ഓഫീസിൽ നിന്ന് മടങ്ങിയത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഇരുപത്തിനാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുകയാണ്. ഇന്നലെ ഹാജരാകാത്തതിനെ തുടർന്ന് C M R L managing director Sasidharan Kartha കർത്തയ്ക്ക് ഇന്നും ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഇന്നത്തെ നോട്ടീസിലും ഇ ഡി ഓഫീസിൽ ഇന്നും ശശിധരൻ കർത്ത ഹാജരായില്ല.
സർ, ചോദ്യം ചെയ്യലായിട്ട് സഹകരിക്കുന്നുണ്ടോ?
No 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 comments, no comments, no comments.
Shyam Prasad ഉത്തമനാണ് വിവരങ്ങളുമായി. ശ്യാം, ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് എത്തിയ ചോദ്യം ചെയ്യൽ, അതിനുശേഷം ഉദ്യോഗസ്ഥരെ ഇ ഡി വിട്ടയച്ചിരിക്കുന്നു. കടുത്ത നടപടിയിലേക്ക് ഇ ഡി പോകുന്നു എന്ന സൂചനകൾ നേരത്തെ ശ്യാം പങ്കുവച്ചിരുന്നതാണ്. എങ്ങനെയാണ് ഈ അന്വേഷണം? ഇപ്പോൾ ചോദ്യം ചെയ്യൽ പൂർത്തീകരിച്ചതിന് ശേഷം ഇ ഡിയിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങളുണ്ടോ? കോടതിയെ പുതിയതായി എന്തെങ്കിലും അന്വേഷണ പുരോഗതി അറിയിക്കുന്നതിനുള്ള സാധ്യതയുണ്ടോ?
രതീഷ്, ഇന്നലെ മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഇന്ന് പതിനൊന്ന് അരയോടുകൂടിയാണ് ഈ മൂന്ന് ഉദ്യോഗസ്ഥരും, അതായത് സി എം ആർ എല്ലിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇറങ്ങിപ്പോയത്. ഈ മൂന്ന് ഉദ്യോഗസ്ഥരെയും ഇന്നലെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് രാത്രിയിൽ ഒരു നാടകീയമായ രീതിയിൽ തന്നെ ഇന്നലെ രാത്രി തന്നെ ആ C M R L M ഡിക്ക് ഇമെയിൽ മുഖാന്തരം ഇന്ന് രാവിലെ പത്തരയോടുകൂടി ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് മെയിൽ അയച്ചത്. എന്നാൽ ഇന്ന് പത്തരയ്ക്ക് ശേഷവും അദ്ദേഹം ഹാജരായില്ല. അതിന് പിന്നാലെയാണ് ഈ ഉദ്യോഗസ്ഥരെ ഇ ഡി വിട്ടയക്കാൻ തീരുമാനിച്ചത്. എന്തായാലും നിലവിൽ ഈ മൂന്ന് ഉദ്യോഗസ്ഥരിൽ നിന്നും പ്രധാനമായിട്ടും ചില ചോദ്യങ്ങൾ ചോദിച്ച് ചില ഉത്തരങ്ങൾ ഇ ഡി തേടിയിട്ടുണ്ട്. ഇതിൽ ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ് എങ്കിൽ പോലും എക്സാലോജിക്കിന് എന്താ എന്തിന് പണം കൊടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവരിൽ നിന്ന് ആരാഞ്ഞത്. അതോടൊപ്പം തന്നെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ അഞ്ജുവിൽ നിന്ന് ആരാഞ്ഞത്. ഈ ഇത്തരം ഒരു ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെങ്കിൽ പോലും ഈ ഈ സി എം ആർ എല്ലിലെ ഈ സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റുകൾ നടന്നിട്ടുണ്ടോ, അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെന്നെത്തുന്നത് സ്വാഭാവികമായിട്ടും ഈ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി അത് മുഖ്യമന്ത്രിയുടെ മകളുടേതാണ്. ഇനി എന്ത് എന്നതാണ് അറിയേണ്ടത്. ഇനി ഇ ഡി അടുത്ത
ശരി, ഇനി എന്ത് എന്നതാണ് വളരെ പ്രധാനം. വീണയ്ക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകുമോ? എന്താണ് ഇ ഡിയുടെ അടുത്ത നടപടി എന്നതാണ് ആകാംക്ഷ. ശ്യാം പ്രസാദ് ഉത്തമനാണ് ആ വിവരങ്ങൾ നൽകിയത്.